ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഉമ്മച്ചിയുടെ ഫോൺ വന്നത് കേട്ടാണ് കേട്ടോ ഞാൻ എണീറ്റത്. എന്താണെന്ന് അറിയാനായിട്ട് ഫോണൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു തൃശ്ശൂർ മൃഗശാല കാണാനായിട്ട് പോകാം, അവർ പുലർച്ചെയുള്ള ട്രെയിനിന് തൃശ്ശൂർക്ക് വരുമെന്ന് പറഞ്ഞു. പിന്നെ താ ഞങ്ങൾ മാണിക്കേനി കിച്ചുവൊക്കെ റെഡിയായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ അവരെ. നമ്മളുടെ കുട്ടീസിനെ എല്ലാവരെയും കുറേ നേരം ഇരുന്ന് വിളിച്ച് എണീപ്പിച്ചിട്ടാണ് കേട്ടോ. രാവിലെ 6 മണിക്ക് എണീറ്റതാണ് മക്കളെല്ലാവരെയും വിളിച്ച് രാവിലത്തെ ആ തണുപ്പിലും മറ്റു ഞങ്ങൾ കുളിച്ചു കേട്ടോ. എന്തായാലും പോകാമെന്ന് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയാണെന്ന് കറക്റ്റായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓപ്ഷനിലായിരുന്നു തൃശ്ശൂർ സൂവിൽ പോകാമെന്നുള്ളത്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ അത് തന്നെ തിരഞ്ഞെടുത്ത് അങ്ങനെ ഞങ്ങളിത് ആ സൂവിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറേ മൃഗങ്ങളെയൊക്കെ പുതിയ സൂവിലോട്ട് മാറ്റിയിട്ടുണ്ടെന്ന് അവിടെ ചെന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് മൃഗങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാലും നമുക്ക് കാണാനുള്ള ഇതൊക്കെ അത്യാവശ്യമായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കാണെങ്കിൽ ആദ്യം തന്നെ പക്ഷികളുടെ ഇതിലൊക്കെ ചെന്നിട്ട് പക്ഷികളൊക്കെ കുറവായിരുന്നേ. പിന്നെ എന്താ ഒട്ടകപ്പക്ഷി, എമു അങ്ങനത്തെ ഐറ്റംസിലൊക്കെ ആയിരുന്നു ആദ്യം. ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ റൂമൊക്കെ ക്ലീൻ ചെയ്യണ ഇതൊക്കെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ നിന്നുകൊണ്ട് കുറച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളെല്ലാം എടുത്ത് ഈ മുളങ്കൂട്ടത്തിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഫാമിലി ഫോട്ടോയിൽ അങ്ങനെ എല്ലാവരും കൂടി ഒത്ത് നിൽക്കാനും പറ്റില്ല, മറ്റാരെയും വിളിച്ച് നമ്മളെടുത്തൂല. പിന്നെ ഇതാ കൃഷ്ണമൃഗമായിരുന്നു അടുത്തത്. കൃഷ്ണമൃഗം, ഒട്ടകപ്പക്ഷി, ഇത് രണ്ടെണ്ണം ഉണ്ടായുള്ളൂ. എല്ലാത്തിന്റെയും തൂവലൊക്കെ കൊഴിഞ്ഞു പോയേക്കേണ്ട. ഈ മാനിന്റെ പേര് അവിടെ എഴുതി വെച്ചേക്കുന്നത് സംബാർ മാനെന്നാണ് കേട്ടോ.
നിക്കണത്. എടെ മാനിനെ കണ്ട നിങ്ങള്? മാണിക്കാ മാന്റെ പേരെന്തെന്നാടാ?
സാമ്പാർ മാൻ. സാമ്പാർ മാൻ.
സംബാ.
മക്കളത് ആ പേരും പറഞ്ഞുകൊണ്ട് ചിരിയോട് ചിരിയായിരുന്നു കേട്ടോ, സംബാർ മാനെന്ന്. അപ്പോൾ അവർ പറയുന്നത് സാമ്പാർ മാനാണെന്ന് ആയിരിക്കണത്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ കാണാനും നല്ല അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ചും കൂടെ വലിയ മാനൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുട്ബോൾ മരം കാണാനായിട്ട് പോയി. അപ്പോൾ ഈ ഉണ്ട ഉണ്ട ഒരു കായ ഉണ്ടായി നിൽക്കണതാണ്. അത്യാവശ്യം നല്ല മണമൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ ഞങ്ങൾ എന്നിട്ട് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാനായിട്ട് വന്നേക്കണ്. അപ്പോൾ അവിടെ ഒരെണ്ണം വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ളൊരു പ്ലാനിലൊക്കെ ആയിരുന്നു. അങ്ങനെ അതിനെല്ലാവരും കണ്ട് പോരുമ്പോൾ അതിന്റെ ഇപ്പുറത്ത് മാറി ഒരു രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തം 3 ഹിപ്പോകളുണ്ടായിരുന്നേ. അവരെന്നിട്ട് മക്കളൊക്കെ അതിന്റെ കൂടെ നിന്നിട്ട് കൂക്കി വിളിക്കലും അതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെയായിരുന്നു. പക്ഷേ നമ്മളെത്ര വിളിച്ചിട്ടും ഐറ്റങ്ങൾ നോക്കി തിരിഞ്ഞു നോക്കി ഒന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ദേ മക്കളെല്ലാവരും കൂടി അവിടെ ഊഞ്ഞാലാടാനും ഇതിനൊക്കെ ആയിട്ട് അപ്പോൾ കുറേ സ്കൂൾ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂണിഫോമിൽ ചെറിയ ചെറിയ മക്കളൊക്കെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ കുട്ടികളോടൊക്കെ ചോദിച്ചിട്ടാണ് ഏത് സ്കൂളിൽ നിന്നൊക്കെയാണ് വന്നേന്ന്. അപ്പോൾ കൂട്ടുകാർ അങ്ങനെ കുറേ ഇതൊക്കെ പറഞ്ഞിട്ടാ ചെറിയ മക്കളെല്ലാവരും പിന്നെ പാർക്കിലൊക്കെ വന്ന് കളിച്ചിട്ടൊക്കെയാണ് അവർ പോയത്. നമ്മുടെ മക്കളും പിന്നെ പാർക്കിലൊക്കെ പോയിട്ട് പിന്നെ വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ നമ്മളുടെ ഉമ്മച്ചിയും ചെറിയ താത്തയും കൂടി അങ്ങനെ നടന്ന് വയ്യാണ്ട് അവർ പാർക്കിലൊരു ബെഞ്ചിൽ സ്ഥലം ഉറപ്പിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ വെള്ളം ദാഹിച്ച് കഴിഞ്ഞപ്പോൾ മക്കളും വന്ന്. അപ്പോൾ നമ്മൾ കൊണ്ടുപോയ വെള്ളമൊന്നും നമുക്കങ്ങനെ പ്ലാസ്റ്റിക് കുപ്പിയായിരുന്നു അകത്തോട്ട് കയറ്റാൻ പറ്റിയില്ല കേട്ടോ. ഉമ്മച്ചിയുടെ കയ്യിലൊരു സ്റ്റീൽ കുപ്പി ഉണ്ടായിരുന്നത് മാത്രമാണ് ഉപയോഗിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളം തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ ചെന്ന് എൻട്രൻസിൽ ചെന്ന് വെള്ളം വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഈ വെള്ളത്തിൻ്റെ ബോട്ടിലകത്ത് കൊണ്ടുപോകണമെങ്കിൽ ഇതിനൊക്കത്തിന് 20 രൂപയുടെ സ്റ്റിക്കർ അടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 3 ബോട്ടിൽ വെള്ളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ 20 രൂപയുടെ സ്റ്റിക്കറെല്ലാനും അടിച്ച് നമ്മൾ തിരിച്ച് പോകുമ്പോൾ ഈ ഒരു ബോട്ടിൽ അവിടെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത പൈസ അവർ തിരിച്ച് തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്ലാസ്റ്റിക് അവിടെ ഉപയോഗിക്കാണ്ടിരിക്കാൻ വേണ്ടിയുള്ളൊരിതായിരുന്നു. പിന്നെ മക്കളെല്ലാവരെയും കളിച്ച് കളിച്ച് ക്ഷീണിച്ചെല്ലാനും അവിടെ വന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഇനിയിപ്പോൾ ഇപ്പുറത്തെ സൈഡിലെ മൃഗങ്ങളെല്ലാനും കണ്ടു കഴിഞ്ഞ് ഇനി അപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ മറ്റേ കടുവ, പുലി അങ്ങനത്തെ ഐറ്റംസ് എല്ലാനും ഉള്ളത്. സിംഹത്തിനെയൊക്കെ കാണാനായിട്ട് ഞങ്ങളങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഇതെന്നാണ് ടുട്ടു ടുട്ടു എന്നും പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവിടെ ഇതിൻ്റെ പേര് എഴുതി വെച്ചേക്കുന്നത്. മറ്റേ കാട്ടുപോത്തിൻ്റെയൊക്കെ ഇനത്തിൽപ്പെട്ട ഒന്നാട്ടേണെന്ന് തോന്നണം കേട്ടോ. എല്ലാവരും അതിനെ ടുട്ടുമോനേന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. കടുവയൊക്കെ ആണെങ്കിൽ കൂട്ടിൽ കിടന്നുകൊണ്ട് ഭയങ്കര ഉലാത്തലൊക്കെ ആയിരുന്നു കേട്ടോ, ദേഷ്യപ്പെട്ടു. അപ്പോൾ വഫി അവിടെ നോക്കി നിന്ന് കഴിഞ്ഞുകൊണ്ട് വഫി ഞങ്ങളോട് പറയുകയാണ്, കടുവ എന്നെ നോക്കി എന്തോ പറഞ്ഞു എന്ന്. അപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് ഞങ്ങൾ വഫിനോട് ചോദിച്ചിട്ട് വഫിക്ക് മനസ്സിലാവണില്ല എന്തെന്നാണ് പറഞ്ഞതെന്നൊക്കെ. അപ്പോൾ ഉമ്മച്ചിയും മക്കളൊക്കെ കൂടി പറയണ്ടായിരുന്നു കേട്ടോ, വഫിനോട് ഇവിടെ നിന്നോളാനായിരിക്കും പറഞ്ഞേക്കണത്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെന്നും പറഞ്ഞുകൊണ്ട്. വഫി പറഞ്ഞ് ഞാൻ നിൽക്കൂല, ഞാൻ നിങ്ങളുടെ കൂടെ പോരുമെന്നൊക്കെ പറഞ്ഞിട്ടാ. അത് കഴിഞ്ഞിട്ട് ആ കുരങ്ങൻസിനെയൊക്കെ കാണാനായിട്ട് വന്നേക്കണം. അപ്പോൾ അവിടെ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ സ്മെല്ല് പറ്റിയില്ല കേട്ടോ, ഞങ്ങളങ്ങനെ മാറി. പിന്നെ ദേ ചെറിയ ചെറിയ കോഴികൾ, നല്ല ഭംഗിയുള്ള കോഴികൾ കേട്ടോ. അപ്പോൾ ഈ കോഴിയുടെ പേരെന്താണ്, സ്വർണ്ണക്കോഴി എന്നാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തോന്നാലും അതിനെ കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുതലകളെ കാണാനായിട്ട് വന്നപ്പോൾ ഒരു മുതലേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിങ്ങനെ വെള്ളത്തിലിറങ്ങി കിടക്കുകയായിരുന്നു, കരയിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഇതിൻ്റെ അവസാനം മയിലാണേ ഉള്ളത്. അങ്ങനെ മയിലിനെയും കൂടി കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്നേക്ക് പാർക്കിലോട്ടൊന്നും പോയിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മലമ്പാമ്പ് ഇങ്ങനെ കയറി ഇങ്ങനെ മരത്തേലോട്ട് കയറിയൊക്കെ വരുന്നുണ്ടായിട്ട്. പിന്നെ മൂർഖനും പച്ചിലപ്പാമ്പും അങ്ങനത്തെ കുറേ പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാമ്പുകളുടെ തന്നെ പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. എന്തൊക്കെ സൈസായിരുന്നു, കുറേ വലുത് ചെറുത് അങ്ങനെ. ഇവിടെ ഒരു ആമ മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു, കൂട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. ബാക്കിയൊക്കെ വെള്ളത്തിലായിരുന്നു. ഈ ഒരു പാമ്പിനെ നോക്കി ഇതിൻ്റെ പേര് മണ്ണൂലിപ്പാമ്പ്. ഇതാണെങ്കിൽ മൊത്തം ഇങ്ങനെ മേത്തെല്ലാനും മണ്ണിലൊക്കെ പൂണ്ട് നല്ല നീട്ടമുള്ള പാമ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് ചെറുതാണെന്നാണ് കരുതിയത്. പക്ഷെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞൊക്കെ കിടക്കുകയായിരുന്നു. പിന്നെ ബാക്കി ആമകളെല്ലാനും വെള്ളത്തിലൊക്കെ കിടന്ന് കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഉടുമ്പുണ്ടായിരുന്നു, അതിനെയും കണ്ട് ഞങ്ങളിങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങി വന്നപ്പോൾ അതേ മലയണ്ണാനുണ്ടായിരുന്നു. അപ്പം ഞാനിതിനിങ്ങനെ ഈ ബോട്ടിൽ കാണിച്ച് ശബ്ദം ഉണ്ടാക്കി ഇതിൻ്റെ ശ്രദ്ധ ആകർഷിച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ഞാൻ കാണിക്കണതിൻ്റെ സൈഡിൽ കൂടി എല്ലാവരും വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പം നമ്മളുടെ എല്ലാനും കണ്ടൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ പയ്യെ സൂവിൽ നിന്ന് പുറത്തിറങ്ങാനുള്ളതാണ്. അപ്പോൾ ലാസ്റ്റ് ഇവിടെ നല്ലൊരു ഇങ്ങനെ മരങ്ങളുടെ വേരെല്ലാനും വന്നിട്ട് അവിടെ ഇരിക്കാനും നമുക്ക് ഫോട്ടോ എടുക്കാനും പറ്റിയ സ്ഥലങ്ങളെല്ലാനും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഈ മരങ്ങളുടെ വേരിങ്ങനെ താഴേക്ക് ഞാണ്ട് കിടക്കുന്നേമ്മ ചെറിയ താത്ത ഒന്ന് ഊഞ്ഞാലാടണ പോലെയൊക്കെ ആടി നോക്കാൻ കേട്ടോ. കുറേ നേരം നോക്കിയിട്ടും പറ്റുന്നുണ്ടായില്ല. മേലൊക്കെ ആ വേരും എല്ലാവരും വന്നിടിച്ച് അവസാനം പിന്നെ പുള്ളിക്കാരി എന്ത് വന്നാലും ആടിയിരിക്കുള്ളെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ദേ മക്കളൊക്കെ കൂടി ആ മരത്തിൻ്റെ മേലെ എല്ലാവരും പിടിച്ച് കയറുന്നുണ്ടായിരുന്നേ. കിടാങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് അവർ കയറും പിന്നെ ഇറങ്ങും. അങ്ങനെ കുറച്ചൊക്കെ കയറി. മാണിക്യൻ നല്ല ഉയരത്തിൽ കയറിയേക്കണം കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ മരം കയറ്റം പഠിച്ച ആൾ മാണിക്യനാണെന്ന് തോന്നുന്നുണ്ട്. കാരണം വേഗം വേഗം ഓടിക്കയറുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് ചെരുപ്പ് ഊരിയിട്ട് കയറട്ടെ മാണിക്ക, വീഴണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് ഇല്ല ചിറ്റമ്മേ ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞ് കയറി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ നമ്മളുടെ തൃശ്ശൂർ കരുണാകരൻ ഹാളിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ് വന്നത്. ഞങ്ങൾ ആദ്യം കയറിയ ഹോട്ടലിൽ സാധാ ചോറ് ഇതൊന്നും ഇല്ലാഞ്ഞ കാരണം ഉമ്മച്ചിക്കൊക്കെ സാധാ ചോറ് വേണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറേ നടന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചത്. എന്ത് വന്നാലും ഇത്തിരി നടന്നെങ്കിലും ഹോട്ടൽ നല്ല അടിപൊളിയായിരുന്നു, ഭക്ഷണവും സൂപ്പറായിരുന്നു. അങ്ങനെ ഭക്ഷണം എല്ലാവരും കഴിച്ച് ഉമ്മച്ചിയും ചെറിയ താത്തയും മക്കളൊക്കെ കൂടി റെയിൽവേ സ്റ്റേഷനിലോട്ടും പോകുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നമ്മളുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അതിലേ കൂടി തൃശ്ശൂർ ശക്തനിലോട്ട് വരെയാണ്. അപ്പോൾ ആ ഓട്ടോക്കാരൻ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞ് ആകാശപ്പാത കയറിയിട്ടില്ലല്ലോ, അതിലൊന്ന് കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അതിലൊന്ന് കയറാനായിട്ട്. നമ്മൾ തൃശ്ശൂർ പോയിട്ടുണ്ടെങ്കിലും അതിൽ കയറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആകാശപ്പാത കയറി അതിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ നല്ല AC-യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ കാറ്റൊക്കെ ഒന്ന് കൊണ്ട് കഴിഞ്ഞിട്ട് പിന്നെ അതാ മക്കളൊക്കെ കൂടി ഇങ്ങനെ പോരേണ്. ഇനി ഞങ്ങൾ ഇതിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി ശക്തൻ സ്റ്റാൻഡിലേക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന്